നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ചാപ്പപ്പടി ജുമാ മസ്ജിദ് പരിസരത്താണ്. വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ് ഇവിടത്തേത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പരപ്പനങ്ങാടി ഹാർബർ എത്തുന്നതിന് മുമ്പാണ് Chappapadi Juma Masjid ഉള്ളത്. ചാപ്പപ്പടി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ചാപ്പപ്പടി ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാൻ, അതിലെ ഖബറുകൾ കടലിലേക്ക് ഒഴുകിപ്പോകുന്നു എന്നതാണ് പ്രശ്നം. എന്നാൽ ഈ വിഷയം പരിഹരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. സ്ഥിതിഗതികൾ നേരിട്ട് കാണാനായി പോയപ്പോൾ ഒരു പ്രദേശവാസിയുമായി സംസാരിച്ചു. ഓഖി ദുരന്തമുണ്ടായ സമയം മുതലാണ് ഈ പ്രശ്നം തുടങ്ങിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഖബറുകൾ കടലെടുത്തു പോകുന്നത് പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ വേദനയുണ്ടാക്കുന്നു. ഖബറുകൾ ഒഴുകിപ്പോകുന്നത് ഇനി ഒരിക്കലും ഉണ്ടാകരുത് എന്നതാണ് അവരുടെ പ്രധാന ആവശ്യം. ഈ വിഷയത്തിൽ പരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാർ MLA KPA മജീദുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടത് പ്രധാന വാർത്താ ചാനലുകളിലടക്കം വലിയ ചർച്ചയായിരുന്നു. അന്നത്തെ പ്രതിഷേധത്തിന് ശേഷം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലം സന്ദർശിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും ഇതുവരെ ഈ വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. അതിനാൽ തന്നെ അധികാരികളോടുള്ള ജനങ്ങളുടെ പ്രതിഷേധം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. അടിയന്തരമായി ഫണ്ട് അനുവദിച്ച് ഈ ഖബർസ്ഥാൻ ഒഴുകിപ്പോകുന്ന ഈ വലിയൊരു പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നുള്ളതാണ് മലപ്പുറം സ്റ്റോറീസിന് പറയാനുള്ളത്. കരിങ്കൽ ഭിത്തി കെട്ടി സംരക്ഷിക്കേണ്ടതുണ്ട്, അതിന് ഇനിയും വൈകിക്കൂടാ എന്നുള്ളത് Malappuram Stories വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെയുള്ള ഒരാളെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഇവിടെയൊക്കെ മണ്ണുണ്ടായിരുന്നു, ഇവിടെ നിന്നൊക്കെ മണ്ണ് ഒലിച്ചു പോയതാണ്. അപ്പോൾ ഇത് വലിയൊരു വിഷയമാണ്. അപ്പോൾ വിഷയത്തിൽ സർക്കാർ ഈ ഫണ്ട് അനുവദിച്ച് ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.